രണ്ടു വർഷം മുമ്പ് ഒക്ടോബർ ഏഴിന് തൂഫാനുൽ അഖ്സ എന്ന പേരിൽ ഹമാസ് ഇസ്രായേലിന്റെ സുരക്ഷാ വലയങ്ങളെ ഭേദിച്ച് നടത്തിയ മുന്നേറ്റത്തെ നിരന്തര പീഡനങ്ങളുടെ പരിണിതഫലമെന്നും ലോകം ശ്രദ്ധിക്കാൻ ഇതാവശ്യമായിരിക്കാമെന്നുമുള്ള തരത്തിൽ അങ്ങടക്കം പലരും നിരീക്ഷിച്ചിരുന്നു. രണ്ടു വർഷത്തിനിപ്പുറം ഹമാസിന്റെ ചെയ്തിയുടെ പേരിൽ സാധാരണക്കാരായ പതിനായിരങ്ങളുടെ ജീവൻ പൊലിഞ്ഞപ്പോൾ ചില ഉഗ്രവഹാബികളൊക്കെ ഹമാസിനെ കുറ്റപ്പെടുത്തുകയും ഒക്ടോബർ ഏഴ് എടുത്തുചാടിയുള്ള തീരുമാനമായിരുന്നെന്ന് പറയുകയും ചെയ്യുന്നു. യുദ്ധവും ഇപ്പോഴത്തെ സമാധാന കരാറും വീക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒക്ടോബർ ഏഴിലെ മുന്നേറ്റത്തെ എങ്ങനെ കാണുന്നു? അതു ജയമോ അതല്ല പരാജയമോ?
ഒക്ടോബർ ഏഴ് രണ്ട് ഏഴാപ്പോൾ ഇവിടെ പറഞ്ഞേ തൂഫാനുൽ അക്സൻ്റെ ഒരു ഏഴും രണ്ട് വർഷം കഴിഞ്ഞ് അതിൻ്റെ രണ്ടാം വാർഷികത്തിൽ ഇപ്പം കരാറ് വന്ന് ഏഴും. നമ്മളിപ്പോൾ അന്നത്തെ തൂഫാനുൽ അക്സായുടെ കാര്യത്തിൽ ആ പേര് അവരിട്ടൊരു സൈനികമായ പേരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീൻ എന്നത് അവർക്ക് രാഷ്ട്രീയാധികാരമുള്ള ഒരു മണ്ണാണ്. ആ രാഷ്ട്രീയാധികാരമുള്ളതിനെ സംരക്ഷിക്കാനും അതിൻ്റെ എതിരാളികളും അത് കൈവശപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നവരും കൈവശപ്പെടുത്തിയവരും വൻ രാഷ്ട്രങ്ങളുടെ ഒത്താശയോടുകൂടി കൈവശപ്പെടുത്തിയതുമായി ഇസ്രായേലിനെതിരെ നടത്തുന്ന ധർമ്മസമരങ്ങളുടെ ന്യായങ്ങൾ തീരുമാനിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അവരങ്ങോട്ട് മുന്നോട്ട് ചെന്നത് അല്പം ന്യായമർഹിക്കുന്നതാണ് എന്നാണ് നമ്മൾ പറഞ്ഞത്. പല കാരണങ്ങളാൽ ശ്രദ്ധിക്കാൻ പറ്റുന്നൊരു പരിപാടി അവർ നടത്തിയത്. അവരുടെ വീക്ഷണപ്രകാരവും നിരീക്ഷണപ്രകാരവും ഗവേഷണപ്രകാരവും ന്യായമായൊരു കാര്യം ചെയ്താൽ തന്നെ അതൊക്കെ വിജയിച്ചോണമെന്നില്ലല്ലോ. ന്യായപരമായിട്ടുള്ള ഒരു ധർമ്മസമരമാണെങ്കിൽ തന്നെ അതിൽ അവസാനം വിജയിക്കണമെന്നില്ലല്ലോ. ന്യായമായ സമരത്തിലും പരീക്ഷണങ്ങൾ വരാ, പരാജയപ്പെടാം. ആ പരാജയമാണ് ലോകരാഷ്ട്രങ്ങളുടെ മുഴുവൻ പിന്തുണയോടെ എന്ന പോലെ യു എസിൻ്റെ പ്രത്യേകമായുള്ള ആശീർവാദത്തോടുകൂടെ തമ്മാടി രാഷ്ട്രമായ ഇസ്രാ ഇസ്രായേൽ രാഷ്ട്രം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അതിനെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രങ്ങളൊക്കെ മൗനം പാലിച്ചുകൊണ്ടോ അല്ലാതെയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ലോകത്തിൻ്റെ ശ്രദ്ധയിൽ ഒന്നാകെ വരാനും ആ മണ്ണ് മൊത്തമായി പിടിച്ചെടുക്കാനുള്ള കുത്സിതമായ ശ്രമവും അനീതിപരമായ ശ്രമവും ശരിയല്ല, അത് സമ്മതിക്കില്ല എന്ന് ലോകരാഷ്ട്രത്തിലെ വലിയ വലിയ രാഷ്ട്രങ്ങൾ കൊണ്ട് പറയാനും ഏതാനും കുറഞ്ഞ രാഷ്ട്രങ്ങൾ മാത്രമാണ് ഇസ്രായേലിനെ ന്യായീകരിച്ചിട്ടുള്ളൂ ഈ വിഷയത്തിൽ. അമേരിക്കയുടെ വൻസഖ്യത്തിൻ്റെ സഖ്യരാഷ്ട്രങ്ങൾ പോലും ഫലസ്തീനെ അംഗീകരിക്കുകയും ഫലസ്തീനെ നശിപ്പിക്കാൻ പറ്റില്ലെന്നും അതിൻ്റെ രാഷ്ട്രീയാധികാരം ഇല്ലാതാക്കാൻ പറ്റില്ലെന്നുമുള്ള ആ നിലപാടെടുത്തതുമൊക്കെ വാസ്തവത്തിൽ ഇത് വിജയം തന്നെയല്ലേ, നയപരമായ വിജയമാണ്. പിന്നെ ആളുകളെ ബോംബിട്ട് കൊന്നൊടുക്കുക എന്നുള്ളത് അത് ഇതിൻ്റെ ഭാഗമല്ല, നടത്തുന്ന സമരത്തിൽ ഉണ്ടായിത്തീരുന്ന പരീക്ഷണമാണ്. ആ പരീക്ഷണമാകട്ടെ ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയുള്ള കാര്യമല്ല.
ലക്ഷക്കണക്കിന് ഫലസ്തീനികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അഭയാർത്ഥികളായി കഴിയണമെന്ന് നമുക്കറിയാം. എല്ലാ കാലത്തും, ഇന്നും ഇന്നലെയൊന്നുമല്ല. അവർക്കെല്ലാവർക്കും വേണ്ടി ഫലസ്തീൻ എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചു പിടിച്ചിട്ട് നമ്മൾക്ക് അവർക്ക് തിരിച്ചു വരുന്നുള്ള മോഹത്തോടുകൂടെയും പ്രാർത്ഥനയോടുകൂടെയും കഴിയുന്നവരവരധികവും. ഇസ്രായേലിനെതിരിലും അതുപോലെ അതിനെ അനുകൂലിക്കുന്ന രാഷ്ട്രങ്ങൾക്കുമെതിരിലുള്ള നല്ല പ്രാർത്ഥനയോടുകൂടെ കഴിയുന്നവരാണ് ഫലസ്തീനികൾ. ആ ഫലസ്തീനികളുടെ ന്യായമായ ആവശ്യത്തിന്റെ ഒപ്പം നിൽക്കുന്നവരാണ് എല്ലാ രാഷ്ട്രങ്ങളിലുമുള്ള മുസ്ലിം ഉമ്മ. എല്ലാ രാഷ്ട്രങ്ങളിലുമുള്ള മുസ്ലിം ഉമ്മത്ത് അങ്ങനെ തന്നെയാണ്. കാരണം അന്യായമാണ് അവർക്കെതിരെ ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രം അവിടെ സ്ഥാപിച്ചത് എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. ആ സ്ഥാപിക്കപ്പെട്ട രാഷ്ട്രം അതിനുശേഷം നടത്തിക്കൊണ്ടിരുന്നതെല്ലാം ധാർഷ്ട്യം നിറഞ്ഞ തമ്മാടിത്തമാണ്. അതിന് അമേരിക്ക എന്ന് പറയുന്ന ആ വൻശക്തിയുടെ പിന്തുണയില്ല എങ്കിൽ അവരതിൻ്റെ കഥ ശരിക്കും അറിയായിരുന്നു. അതെല്ലാവർക്കും അറിയാം, അമേരിക്കയാണ് അതിൻ്റെ പിന്നിൽ നോക്കി. അമേരിക്ക ഇടപെട്ടപ്പോഴാണ് ഇപ്പം ഈ കരാറുണ്ടാകുന്നത്. ട്രംപിൻ്റെ പ്രത്യേകമായ നിർബന്ധത്തിന് ട്രംപും തന്നെ ഒറ്റപ്പെടുന്നിടത്ത് സഖ്യരാഷ്ട്രങ്ങളിൽപ്പെട്ട രാഷ്ട്രങ്ങളൊന്നും അവരുടെ ഒപ്പത്തിന് കിട്ടൂല എന്ന് കാണുമ്പോൾ കുടുങ്ങിയിട്ട് തന്നെയാണ് ഇസ്രായേലിനോട് നിർബന്ധപൂർവം കരാറിലെത്തിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നതും ആ രീതിയിലുള്ളത് വരുന്നതൊക്കെ. ഇതിൻ്റെ ഒറ്റ അടിസ്ഥാനത്തിൽ പരിസരത്തുള്ള അനേകം രാഷ്ട്രങ്ങളിൽ ബോംബ് വർഷിക്കുകയും ആക്രമണം നടത്തുകയും എന്നാണ് ശരിക്കും രാജ്യാന്തര മര്യാദകളെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള തമ്മാടിത്തമാണ്. ആ തമ്മാടിത്തം നടത്തിയിട്ട് ആ തമ്മാടിത്തത്തിന് തൽക്കാലം ഒരുപാട് ആളുകളെ കൊന്നൊടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് ശരിയാണ്. ആ അർത്ഥത്തിൽ ഫലസ്തീന് അല്പം നാശ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല. കാരണം അവരിതൊക്കെ ഷഹീദുകളാണ്. അങ്ങനെ ഷഹീദുകളുണ്ടായാൽ നമുക്കൊരു പ്രശ്നമല്ല എന്ന് കാണുന്നവരാണ്. അവരുടെ ജനങ്ങളും അങ്ങനെ തന്നെയാണ്. ഈ രക്തസാക്ഷികളായിട്ടുള്ള ആളുകളുടെ കുടുംബങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മൾ ലോകമര്യാദ അനുസരിച്ചും ലോകത്തിൻ്റെ പൊതു നിയമത്തിനും അങ്ങനെ തന്നെയാണ്. ഓരോ തുള്ളി ചോരയിൽ നിന്നും ഒരാൾ ഒരായിരം പേർ ഉയരുന്നു എന്നല്ലേ ഇവിടുത്തെ വിപ്ലവഗാനാണല്ലോ. ഈ വിപ്ലവഗാനത്തിലെ രക്തസാക്ഷിത്വത്തിൻ്റെ രക്തത്തിൻ്റെ വിലയാണ്. അപ്പോൾ ഒരു തുള്ളി ചോരയിൽ നിന്ന് ആയിരം പേർ വേറെ ഉയിർക്കൊള്ളും എന്ന ആ സമാധാനത്തിലാണ് ഫലസ്തീനികൾ ഓരോ തുള്ളി ഓരോ രക്തസാക്ഷി വീഴുമ്പോഴും ചിന്തിക്കുന്നത്. ഒരു രക്തസാക്ഷിയോട് ഒരു തുള്ളി ചോരയിൽ നിന്ന് ഒരായിരം പേർ ഉയരും എന്ന പ്രതീക്ഷയിൽ. അപ്പൊ ആ നിലക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രത്യക്ഷത്തിൽ കാണുന്ന കഷ്ടനഷ്ടങ്ങളൊന്നും ഒരു വലിയ പരാജയമല്ല. ഒരു യുദ്ധത്തിന്റെ സ്വാഭാവിക രീതി, ഒന്നുമില്ലാത്ത, വേണ്ടത്ര ആയുധങ്ങളില്ലാത്ത, ആയുധമുള്ള രാഷ്ട്രങ്ങളുടെ പിന്തുണയില്ലാത്ത, ഉള്ള രാഷ്ട്രങ്ങൾക്കാണെങ്കിൽ ഒരു വിധത്തിലും മുട്ടുപറച്ച് അമേരിക്കയുടെ രാഷ്ട്രം കൊണ്ട് മുട്ടുപറച്ചു പോകുന്ന സ്ഥിതിവിശേഷത്തിൽ ഇസ്രായേലിന്റെ ഏകപക്ഷീയമായ ആക്രമണത്തിന്റെ മുമ്പിൽ അറുപത്തൊമ്പതിനായിരം എഴുപതിനായിരം ആളുകളൊക്കെ മരിച്ചു എന്ന് പറഞ്ഞാൽ അവർക്കൊരു പ്രശ്നമല്ല. ഇപ്പൊ ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്ത, പെട്ടെന്ന് രണ്ട് സൈനികർ മരിച്ചു എന്നുള്ള പേരും പറഞ്ഞു ബോംബിട്ടിക്കാണ് വീണ്ടും. വാസ്തവത്തിൽ സൈനികർ മരിക്കുന്ന ആ സ്ഥിതിവിശേഷത്തിലേക്കും രണ്ടാം ഘട്ടത്തിന്റെ ആ സ്ഥിതിവിശേഷത്തിലേക്കും ഹമാസിന്റെ കരാറ് പ്രകാരം അവർ നീങ്ങാൻ ഒരുങ്ങുന്നുള്ളൂ. ഈ രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങുന്നൊരു വേളയിലാണ് ഇതിനു മുൻപും ആ രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് വീണ്ടും ബോംബ് വർഷിച്ചുകൊണ്ട് ആ പ്രശ്നങ്ങളൊക്കെ ഇസ്രായേൽ വീണ്ടും ഉണ്ടാക്കി. ഇപ്പോഴും തന്നെ ഹമാസിന്റെ രണ്ടാം ഘട്ടത്തിലെ കരാർ പാലനത്തിന്റെ അടുത്ത് എത്തുമ്പോൾ രണ്ട് സൈനികർ മരിച്ചു എന്നും പറഞ്ഞ് ഉണ്ടാക്കുക. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഹമാസ് പറയുന്നത്. അങ്ങനെ മരിക്കലും ഉണ്ടായിട്ടില്ല, ആക്രമണം ഉണ്ടായിട്ടില്ല എന്ന്. ഇതൊക്കെ സ്വയം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണോ കള്ളത്തരമാണോ എന്നും അറിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള തോന്നിയാസം കൊണ്ടും തമ്മാടിത്തം കൊണ്ടും ഫലസ്തീനുകൾക്ക് കുറെ കഷ്ടനഷ്ടങ്ങളുണ്ടായി എന്ന് ഒഴിച്ചാൽ രാഷ്ട്രീയമായി ഒരു രാഷ്ട്രം എന്ന നിലയിലും ഒരു പ്രത്യേക ഭൂവിഭാഗം എന്ന നിലയിലും ആ രാഷ്ട്രക്കാര് അവരുടെ വ്യക്തിത്വം നിലനിർത്താനും രാഷ്ട്ര സംരക്ഷണത്തിനും വേണ്ടി ചെയ്യുന്ന ന്യായമായ പരിശ്രമങ്ങളുടെ ന്യായം അതുമാത്രമാണ് നമ്മൾ ഒക്ടോബർ ഏഴിനെ കുറിച്ച് അന്ന് സംസാരിച്ചത്. ഇന്നും അങ്ങനെ തന്നെയാണ് ന്യായം എന്ന് പറയുന്നത്. കാരണം ആ ഒരു മുന്നേറ്റം ഇല്ലായിരുന്നെങ്കിൽ ഇത്ര ചർച്ചയും ബഹളമൊക്കെ നടക്കുമോ? അപ്പോൾ വാസ്തവത്തിൽ മൊത്തത്തിൽ ചിന്തിച്ചാൽ ഇസ്രായേൽ ഒറ്റപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ സഖ്യ കക്ഷിയായി അതിനെ എപ്പോഴും പിന്തുണച്ച് എന്ത് തമ്മാടിത്തത്തും പിന്തുണക്കുന്ന എന്ത് കാര്യത്തിനാണ് എന്നറിയില്ല, എങ്ങനെ ഇത് വന്നു എന്നും അറിയില്ല. ജൂതന്മാരും ക്രിസ്ത്യാനികളും ഇങ്ങനെ എങ്ങനെ ഒന്നായി എന്നാ നമുക്ക് മനസ്സിലാകാത്തത്. യേശുക്രിസ്തുവിനെതിരിൽ തോന്നിയാസം പറഞ്ഞുകൊണ്ടാണ് ജൂതന്മാർ പണ്ടേ വന്നിട്ടുള്ളത്. യേശുക്രിസ്തുവിനെ ക്രൂശിക്കാൻ മെനക്കെട്ടവരാണ് ജൂതന്മാർ. ആ യേശുക്രിസ്തുവിനെ ക്രൂശി ക്രൂശിച്ചു തങ്ങൾ എന്ന് വാദിക്കുന്നവരാണവർ. അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ യേശുക്രിസ്തു മൂന്നാം നാളിൽ ഉയിർത്തെഴുന്നേറ്റു എന്ന് പറയുന്നവരാണ് ക്രിസ്ത്യാനികൾ. ഈ ക്രിസ്ത്യാനികളും ജൂതന്മാരും എങ്ങനെയാണ് ഒന്നാകുന്നതെന്ന് നമുക്ക് തിരിയുന്നില്ല. പക്ഷേ എന്തോ ചില രാഷ്ട്രീയമായ കാരണങ്ങളാൽ, ചില ബന്ധനങ്ങളാൽ അമേരിക്കക്ക് ഇസ്രായേൽ വേണം, ഇസ്രായേലിനെ സഹായിക്കേണ്ടതുണ്ട്. ആ നിലക്കുള്ള സഹായത്തിന്റെ പേരിൽ അമേരിക്കന്റെ ശക്തി കൊണ്ട് തമ്മാടിത്തം കൊണ്ട് കുറെ കഷ്ടനഷ്ടങ്ങൾ മാത്രം സംഭവിച്ചതാണ്. ആ കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചാൽ പോലും അന്നത്തെ മുന്നേറ്റം ഫലപ്രദമാണ് എന്ന സമാധാനത്തിലാണ് ഹമാസിന്റെ നേതാക്കളുള്ളത്. ചിന്തിക്കുന്നവരൊക്കെ ആ അഭിപ്രായത്തിൻ്റെ ഒപ്പം തന്നെയുള്ളത്. കാരണം ഇത് രാജ്യാന്തരത്തിലൊരു ശ്രദ്ധേയ വിഷയമായി മാറി. ഇസ്രായേൽ ഒറ്റപ്പെട്ടു, അമേരിക്കയും ഒറ്റപ്പെട്ടു. ഒരു കരാറിൻ്റെ അവസ്ഥയിലേക്ക് വെച്ചിട്ട് ആ ആക്രമണം നിർത്താൻ വേണ്ടിയിട്ട്, പറ്റ നശിപ്പിക്കുന്നിടത്ത് നിർത്താൻ വേണ്ടി അമേരിക്ക നിർബന്ധം പിടിക്കേണ്ടി വന്നു. എന്നിട്ടും അവരെ പോലും അനുസരിക്കാതെ തോന്നിയാസം ചെയ്യുന്ന ഒരു രാഷ്ട്രത്തെപ്പറ്റി തമ്മാടിത്തം എന്ന് തന്നെയല്ലേ ലോകം വിധി എഴുതുക. ആ തമ്മാടിത്തമായി വിധി എഴുതുന്നിടത്തേക്ക് എത്തിക്കുന്നതിൽ തൂഫാൻ അക്സ എന്ന് പറയുന്ന ആ പരിപാടി വിജയം കണ്ടിട്ടുണ്ടല്ലോ. ആ നിലക്ക് നോക്കുമ്പോൾ, ഉദ്ദേശം കൊണ്ട് നോക്കുമ്പോൾ ആ മുന്നേറ്റം വിജയം തന്നെയാണ്. പക്ഷേ ആ മുന്നേറ്റത്തിന്റെ മുൻപിൽ അതിനെ ശരിക്കും ഒരു വിജയമാക്കി മാറ്റാൻ പറ്റാത്ത കഷ്ടനഷ്ടങ്ങൾ വന്നത് ഇവർ ആയുധമില്ലാത്തവരാണ്, ഒറ്റപ്പെട്ടവരാണ്, പിന്തുണയില്ലാത്തവരാണ്, കൊന്നെടുക്കാൻ എളുപ്പമാണ്, ബോംബിട്ടാകെ നശിപ്പിക്കുകയാണ്. അങ്ങനെ സംഭവിച്ചതാണ്. അതൊന്നൊരു ഒരു സംഗതിയല്ലല്ലോ.
അതൊരു വലിയ വിജയമല്ല. അത്തരത്തിലുള്ള പരാജയങ്ങളിൽ നിന്ന് വന്നതുകൊണ്ട് ധർമ്മസമരത്തിൽ പരാജയമാണെന്നോ തൂഫാൻ ലക്സ പരാജയമാണെന്നോ നമുക്ക് പറയാൻ വയ്യ. തൂഫാൻ ലക്സ കൊണ്ട് അവർ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യം നടന്ന അന്ന് പിടിച്ച ബന്ദികളെ ഇപ്പോഴത്തെ രണ്ട് കക്ഷികളും കൂടിയ കരാറിന്റെ അടിസ്ഥാനത്തിലല്ലാതെ തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഇനി എത്ര ബന്ദികളാണെങ്കിൽ അവരുടെ ഇരട്ടി ഇരട്ടി ആളുകളെ ഫലസ്തീന്റെ മക്കളെ വിട്ടുകൊടുക്കേണ്ടി വരികയുള്ള ഇസ്രായേല്. അപ്പോ അന്ന് തന്നെ ഹമാസ് ചെയ്തതിനെയാന്ന് കണ്ടൂടെ? ഫലസ്തീനികളായ ആയിരങ്ങൾ ലക്ഷങ്ങൾ തന്നെ ഇസ്രായേലിന്റെ തടവറയിലുണ്ട് എന്നല്ലേ ഇപ്പൊ മനസ്സിലാകുന്നത്? ആ തടവറയിലുള്ള ആളുകളെയാണല്ലോ പകരം ഇങ്ങനെ വിട്ടുകൊടുക്കേണ്ടത്. പത്താളെ വിട്ടുകൊടുക്കുമ്പോൾ നൂറാളെ ഫലസ്തീനുകളെ വിട്ടുകൊടുക്കേണ്ട സ്ഥിതിവിശേഷത്തിലല്ലേ കരാർ എത്തുന്നത്? അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോ ഈ തമ്മാടി രാഷ്ട്രത്തിന്റെ അടുക്ക തന്നെ തമ്മാടിത്തം. അത്തരം ഫലസ്തീനികളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ഒരു പരിശ്രമമാണ് ഈ പരിശ്രമം എന്ന് പറഞ്ഞെടുത്ത് സംഗതി ചിക്കുന്നുണ്ട്. കാരണം ഒരുപാട് ആളുകളെ വിട്ടുകിട്ടുന്നുണ്ടല്ലോ, ജഡങ്ങളായിട്ടായാലും ജീവിച്ചിരിക്കുന്നവരായാലും. ഇനി അങ്ങോട്ട് കൊടുക്കേണ്ടവരും ജഡങ്ങൾ കൊടുക്കേണ്ട സ്ഥിതിവിശേഷം ഇസ്രായേലിനെ കൊണ്ടുണ്ടായത് തന്നെയാണ്. ഓല ബോംബിങ്ങിൽ നഷ്ടപ്പെട്ടവരും മരിച്ചവരുമാണ് ബന്ദികളധികവും. അപ്പൊ ആ രീതിയിലുള്ള ഒരു കരാറ് വാസ്തവത്തിൽ ശരിയായ തൂഫാൻ ലക്സന്റെ ലക്ഷ്യം കണ്ടത് തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ കഷ്ടനഷ്ടങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അതവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ദുരനുഭവമായോ വലിയൊരു സങ്കടമായോ അവർക്ക് വരുന്നില്ല. കാരണം അതിനിരട്ടി ഇരട്ടി ഫലസ്തീനുകളും ധൈര്യവാന്മാരും ഇനിയും അവിടെ ഉയർക്കൊള്ളും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഉയർക്കൊള്ളട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷയും പ്രാർത്ഥനയും.